സകല പ്രാണികളിലും ഭഗവാൻ തുടരുകയാണ്, സകല പ്രാണികളിലും സർവവ്യാപിയും സർവേശ്വരനുമായ ഞാൻ വസിക്കുന്നുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കി അവയോടൊക്കെയും സമഭാവനയോടെ പെരുമാറുക. ഇപ്പൊ വെറുതെ ഈശ്വരനെ ആരാധിച്ചാൽ പോരാ, ആ ഈശ്വരാരാധന ജീവിതത്തിൽ പ്രതിഫലിക്കണം. ഈശ്വരൻ എന്ന് പറയുന്നത് സകല പ്രാണികളിലുമുണ്ട്. സകല പ്രാണികളിലും സർവവ്യാപിയും സർവേശ്വരനുമായ ഞാൻ വസിക്കുന്നുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കി, അത് വസ്തുതയാണ്. സകല പ്രാണികളിലും ഭഗവാനുണ്ട്. കാരണം ഭഗവാൻ സർവവ്യാപിയാണ്. സർവവ്യാപിയായതുകൊണ്ട് തന്നെ അത് എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ടാകും, എല്ലായിടത്തും ഉണ്ടാകും. അപ്പം എല്ലാ പ്രാണികളിലും അതുണ്ടാകും. സർവ ഈശ്വരനുമാണ്, സർവ ഈശ്വരനുമാണ്, എല്ലാവരുടെയും ഈശ്വരനുമാണ്. അന്തര്യാമി സ്വരൂപേണ സകലരെയും നിയന്ത്രിക്കുന്നത് ഈ ഭഗവാൻ തന്നെയാണ്. ഈഷണശീലമുള്ളവൻ, നിയന്ത്രണശീലമുള്ളവൻ, സകലരെയും അന്തര്യാമി സ്വരൂപേണ വർത്തിച്ചുകൊണ്ട് വേണ്ടതും വേണ്ടാത്തതും ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഒക്കെ ഈ ഭഗവാനാണ്. അപ്പൊ ഈ ഭഗവാൻ, നമ്മൾ ആരാധിക്കുന്ന ഭഗവാൻ, അതിനെന്ത് വേണം? നമ്മൾ കണ്ട പ്രതിമ കാഴ്ച, നമ്മൾ ദർശിച്ച പ്രതിമ നമുക്ക് ദർശനമായി മാറണം. കാഴ്ച കാഴ്ചപ്പാടായി മാറണം. കാഴ്ച കാഴ്ചപ്പാടാകുമ്പോഴാണ് ഒരു ചെറിയ സ്പേസിൽ തുടങ്ങുന്ന നമ്മുടെ ആരാധന വിശ്വവ്യാപിയായി തീരുക. നമ്മൾ പലപ്പോഴും ആരാധിക്കുമ്പം ഒരു ചെറിയ ലോക്കലൈസ്ഡ് കേന്ദ്രീകൃത സ്ഥലത്താണ് നമ്മൾ നമ്മുടെ ആരാധന തുടങ്ങുക. അമ്പലത്തിലോ പൂജാമുറിയിലോ ചെറിയൊരു സ്ഥലത്താണ്, ചെറിയൊരു ബിംബത്തിലാണ്. അതിനെ വേണ്ടതുപോലെ സമീപിച്ചു കഴിയുമ്പോൾ ബോധവികാസമുണ്ടാകും, ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്യണം. അതേത് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആര് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ല. നമ്മളിൽ വ്യത്യാസമൊന്നും അതുണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിശിതമായ വിമർശനങ്ങൾക്കതിനെ വിധേയമാക്കണം. നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നും കൂടി നോക്കണം. എന്നിട്ട് നമ്മുടെ കാഴ്ചപ്പാട് പതുക്കെ ബോധം വികസിക്കുകയാണ്. അപ്പൊ എന്ത് പറ്റും? സകല പ്രാണികളിലും എല്ലാവരിലും ശോഭ്യശ്വപതിഭ്യശവോ നമ. നമുക്ക് അസ്പൃശ്യരായിട്ട് ആരും ഉണ്ടാവില്ല, അദർശ്യരായിട്ട് ആരും ഉണ്ടാവില്ല, അശ്രാവ്യരായിട്ട് ആരും ഉണ്ടാവില്ല.
നമുക്ക് എല്ലാവരെയും കാണുമ്പം ഈശ്വരനാണെന്നുള്ള ഒരു ബോധം ഉണ്ടാകും, ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ എന്തിനാ വെറുതെ വായിക്കുന്നത്? അതും ഇതുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ ഈ വായിക്കുന്നത്? വായിക്കുന്നത് വിരോധമൊന്നുമില്ല, കിട്ടിയാൽ ഒന്ന് എന്നെയും കൂടി അറിയിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ പറയും എനിക്ക് അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി, അത് ഇത് വായിച്ചില്ലേലും പലർക്കും കിട്ടുന്നതാണ്. ഇത് വായിച്ചത് കൊണ്ട് മാത്രം എക്സ്ക്ലൂസീവായിട്ട് ഇവിടെ ആർക്കും ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് വായിക്കാത്തവർക്കും മറ്റും ലഭിക്കുന്നത് മാത്രമാണ് ഇത് വായിക്കുന്നവർക്കും കിട്ടിയിട്ടുള്ളത്. ഇത് വായിക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ബോധവികാസമാണ്. അതുണ്ടാകണം. അതുണ്ടാകാനുള്ള വഴികളും കൂടിയാണ് ഭഗവാൻ പറയുന്നത്. സകല പ്രാണികളിലും ഉച്ചനീചത്വമില്ല. ഭാരതീയ സംസ്കൃതിയിൽ ഉച്ചനീചത്വമില്ല. അത് തത്പര കക്ഷികൾ ദുർവ്യാഖ്യാനം ചെയ്ത് വരുത്തി തീർത്തത് മാത്രമാണ്. ഈ വാക്കുകളെ മാത്രമെടുത്ത് അർത്ഥം പറഞ്ഞ് കളിക്കുന്ന സമ്പ്രദായമുണ്ട് ഭാരതത്തിൽ. വാക്കുകളുടെ ധാതുവൊക്കെ എടുത്ത് അവനവൻ ഉദ്ദേശിക്കുന്ന അർത്ഥതലത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുക. അതാണ് പല വ്യാഖ്യാനങ്ങളും. ഗ്രന്ഥകാരൻ എന്തു പറഞ്ഞു എന്നുള്ളതല്ല വ്യാഖ്യാതാവ് അന്വേഷിക്കുന്നത്. വ്യാഖ്യാതാവിന് പറയാനുള്ളത് ഗ്രന്ഥകാരനിലൂടെ എങ്ങനെ പറയാമെന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. അതൊക്കെ നമ്മൾ ഈ ആധ്യാത്മിക പന്ഥാവിൽ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന, സൂക്ഷിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് സകല പ്രാണികളിലും സർവവ്യാപിയും സർവേശ്വരനുമായ ഞാൻ വസിക്കുന്നുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കി. അതുകൊണ്ട് ഉച്ചനീചത്വമൊന്നുമില്ല, എല്ലാത്തിലും ഭഗവാനുണ്ട്. അത് മനസ്സിലാക്കി അവയോടൊക്കെയും സമഭാവനയോടെ പെരുമാറുക. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച പണ്ഡിതോ സമദർശിന. ഭഗവത്ഗീത എല്ലാവരും ഒരേപോലെ കാണാൻ സാധിക്കുക. ഇതൊന്നും എളുപ്പം സാധിക്കില്ല. അല്ലെങ്കിലും എളുപ്പം എന്താ സാധിക്കുക? അപ്പം ഇത് വായിച്ച് വായിച്ച് നമ്മൾ ഈ ബോധതലത്തിലേക്ക് ഉയരണം. വെറുതെ അർത്ഥമറിയാതെ ഈ ശ്ലോകങ്ങൾ ഉരുവിട്ടത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതിൻ്റെ അർത്ഥം ഗ്രഹിച്ചെടുത്ത് അതിനെ സ്വാംശീകരിച്ച് സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കണം. ഭഗവാന്റെ നാമം കേട്ടാൽ കോരിത്തരിപ്പുണ്ടായത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ഭഗവാന്റെ കീർത്തനങ്ങൾ കേട്ടാൽ കണ്ണിൽ നിന്ന് കുടുകുടാ വെള്ളം പുറത്തു വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ഭഗവാൻ പറഞ്ഞ ആശയതലത്തിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ യാത്രയെ നമ്മൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. നിന്നിടത്ത് നിന്ന് കറങ്ങിത്തിരിയുകയാണ് എന്നുണ്ടെങ്കിൽ മുന്നോട്ടാണോ പോകുന്നത് എന്നുള്ളത് ചിന്തിക്കണം.
അതുകൊണ്ട് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ പ്രതിമയെ ദർശിക്കുക, സ്പർശിക്കുക, പൂജിക്കുക, സ്തുതിക്കുക, നമസ്കരിക്കുക. ഭഗവാനെ അറിഞ്ഞു തുടങ്ങുമ്പം ഭഗവാന്റെ സ്വരൂപം കണ്ടു, പ്രതിമ കണ്ടു. ആ പ്രതിമ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ സ്വരൂപമാണ്. യഥാർത്ഥത്തിലുള്ള നമ്മളുടെ രൂപമാണ് ഭഗവത് ബിംബത്തിൽ നാം ദർശിക്കുന്നത്. അതൊരാശയമാണ്, ഒരു ബോധതലമാണ്. അതിനെ അറിഞ്ഞു, അനുഭവിച്ചു. അപ്പൊ എന്ത് പറ്റും? എന്തറിയും? സകല പ്രാണികളിലുമുള്ളത് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഗീത വീണ്ടും എല്ലാ ഉണ്ടായതെല്ലാത്തിൻ്റെയും കേന്ദ്രസ്ഥാനത്ത് ഭഗവാനുണ്ട്. സകല പ്രാണികളിലും സർവവ്യാപിയും സർവേശ്വരനുമായ ഞാൻ വസിക്കുന്നുണ്ടെന്നുള്ള അതുറപ്പുണ്ടെങ്കിൽ ഭഗവാൻ സർവവ്യാപിയും, അല്ലാതെ എൻ്റെ പൂജാമുറിക്കകത്തെ ഇട്ടാവട്ട സ്ഥലത്ത് മാത്രം ഇരിക്കുന്നയാളല്ല ഭഗവാനും ഭഗവതിയും. ഭഗവാനും ഭഗവതിയും സർവവ്യാപികളാണ് എന്ന തിരിച്ചറിവ് എനിക്കുണ്ട് എങ്കിൽ രണ്ടും മൂന്നും സർവവ്യാപി ഉണ്ടാവാൻ വഴിയില്ല. സർവവ്യാപി ഒന്നേ ഉണ്ടാവാൻ വഴിയുള്ളൂ. എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നത് ഒന്നേ ആകാൻ വഴിയുള്ളൂ. ആ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ഒന്ന് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഈശ്വരനായിട്ട് ആരാധിക്കുന്നത്. ആ ഈശ്വരൻ എൻ്റെ പൂജാമുറിക്കകത്തോ ഞാൻ പൂജിക്കുന്ന ദർശിക്കുന്ന ക്ഷേത്രത്തിലെ ഇരുട്ട് നിറഞ്ഞ ശ്രീകോവിലിനകത്തു മാത്രം തങ്ങി നിൽക്കുന്നതോ ആയിട്ടുള്ള ഒരു ശക്തി സ്വരൂപമല്ല. അതെല്ലാ ജീവന്റെ തുടിപ്പുള്ള എല്ലാത്തിൻ്റെയും ഉള്ളിൽ ഉള്ളതാണ്. സർവവ്യാപിയാണെങ്കിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കണം. അപ്പൊ അതില്ലാത്തിടം ഉണ്ടാവില്ല. അപ്പൊ സർവവ്യാപിയും സർവേശ്വരനുമായ ഞാൻ വസിക്കുന്നുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കി, അതൊരു സത്യമാണ്, വിശ്വാസം എന്ന് പറഞ്ഞില്ല എന്ന് വിശ്വസിച്ചിട്ട് അതുപോലെ ചെയ്യാനല്ല പറഞ്ഞത്. സത്യം മനസ്സിലാക്കി, റീകോഗ്നൈസ് ചെയ്ത്, പ്രത്യഭിജ്ഞ തിരിച്ചറിഞ്ഞ് സത്യം മനസ്സിലാക്കി അവയോടൊക്കെയും സമഭാവനയോടെ പെരുമാറുക. അങ്ങനെ പെരുമാറുന്നയാളാണോ ഞാനും നിങ്ങളും? ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും നമ്മൾ അന്വേഷിക്കണ്ട. ലോകം നന്നാക്കാനല്ലല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നന്നാവുമ്പം ലോകവും നന്നായിക്കൊള്ളും. ഈ ലോകം എന്ന് പറയുന്നത് നമ്മളും കൂടി അടങ്ങിയതാണ്. ഈ ലോകത്ത് പലയിടങ്ങളിലുള്ളതിൽ ഒരിടമാണ് ഞാനുള്ള ഇടവും. അപ്പം ഞാൻ നന്നായാൽ ലോകത്തിൽ ഒരു ചെറിയതാണെങ്കിലും ഒരിടം നന്നായി. അതുകൊണ്ട് നമ്മളുടെ കാര്യം മാത്രം നമ്മളിപ്പം ചിന്തിച്ചാൽ മതി. സമഭാവനയോട് കൂടിയാണോ പെരുമാറുന്നത്?
ഈശ്വരോന്മുഖരായി ചരിക്കുന്നു എന്ന് നാം കരുതുന്നവർ സമഭാവനയോടെയാണോ അവരുടെ ചുറ്റുപാടുകളിലും ഉള്ളവരോട് പെരുമാറുന്നത്? സമഭാവനയോട് ചുറ്റുപാടുകളിലുമുള്ളവരോട് താല്പര്യം കാണിക്കാത്ത, പെരുമാറാത്തവരെ അനുധാവനം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നും നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ അനുഗാമികളായിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മഹാത്മാക്കളുടെ പാത പിന്തുടരുന്നവരാണ് എങ്കിൽ അവരെക്കുറിച്ചും നാം ചിന്തിക്കണം. നാം പോകുന്ന വഴി ശരിയാണോ എന്ന് നാം ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കണം. സമഭാവനയുണ്ടോ? എല്ലാ ജീവജാലങ്ങളിലുമുള്ള ഈശ്വരൻ്റെ തുടിപ്പിനെ തിരിച്ചറിഞ്ഞ് ഒരേപോലെ എല്ലാവരോടും പെരുമാറാൻ സാധിക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ നമുക്കുണ്ടോ? നമ്മൾ ആരെയാണോ അനുധാവനം ചെയ്യുന്നത് അവർക്കുണ്ടോ എന്നും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. സമഭാവനയോട് പെരുമാറുക. മനസ്സ് ഒന്നിലും ആസക്തമാകാതെ നോക്കുക. എളുപ്പമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് മനസ്സൊന്നിലും ആസക്തമാകാതെ നോക്കണം. അതിനെന്ത് വേണം? നിരന്തരം നമ്മുടെ മനസ്സിൻ്റെ ചലനങ്ങളെക്കുറിച്ച് ജാഗരൂകരായിരിക്കണം. നിരന്തരം ജാഗരൂകരാകൽ എളുപ്പമല്ല. ഈ ജാഗ്രത നമുക്ക് അലേർട്ട്നെസ്, അറ്റൻഷൻ, ഇതൊന്നും നമുക്ക് സ്വാഭാവികമായിട്ടുമുള്ളതല്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ അറ്റൻഷൻ വർദ്ധിപ്പിക്കുവാനുള്ള ഒരു വഴിയും പറഞ്ഞിട്ടില്ല. ഈ അറ്റൻഷൻ ആർക്കാണോ കൃത്യമായിട്ടുള്ളത്, അറ്റൻറ്റീവായിട്ടൊരു കാര്യം ചെയ്യുവാൻ ആർക്കാണോ സാധിക്കുന്നത് അവരാണ് ജീവിതത്തിൽ വിജയിച്ചവർ. അപ്പം ശരിക്കും ജീവിത വിജയത്തിനു വേണ്ടി നമ്മളെ പ്രാപ്തരാക്കുന്നതാണ് ആയിരുന്നു നമ്മുടെ വിദ്യാഭ്യാസമെങ്കിൽ നമ്മുടെ ഏകാഗ്രത, നമ്മുടെ അറ്റൻഷൻ സ്പാൻ, നമ്മുടെ അറ്റൻഷൻ സ്കിൽസ് അത് വർദ്ധിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉണ്ടായേനെ. അങ്ങനെ യാതൊന്നും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ, ലോകമെമ്പാടുമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ ഇല്ല. അതുകൊണ്ടാണ് ഈ ജാഗ്രത നമുക്ക് എളുപ്പമല്ലാത്തത്. അതുകൊണ്ടാണ് നമ്മൾ അത് അൺഅവെയർ ആയിരിക്കുന്ന സമയത്താണ് നമ്മൾ ആസക്തരാവുക. ആസക്തി എന്താ പ്രശ്നം? ആ ഒബ്സസീവ് ആവുക, അറ്റാച്ച്ഡ് ആവുക എന്ന് പറഞ്ഞാൽ അസ്വസ്ഥത ഉണ്ടാവുക എന്നാണ് അർത്ഥം. അസ്വസ്ഥരാകാനാണോ ഈ പണിയൊക്കെ ചെയ്യുന്നത്? അല്ല. ആസക്തി എന്തിനോടെങ്കിലും ഉണ്ടാകുമ്പോൾ, രാഗം എന്തിനോടെങ്കിലും ഉണ്ടാകുമ്പോൾ അതിനെ ഇല്ലാതാക്കുന്ന എല്ലാത്തിനോടും നമുക്ക് ദ്വേഷമുണ്ടാകും. രാഗദ്വേഷങ്ങൾ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രം, അതിലേതെങ്കിലും ഒന്ന് മാത്രമായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പം ആസക്തി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എന്ത് സംഭവിക്കും? അസ്വസ്ഥതയുണ്ടാകും.
അപ്പം അതിനെന്ത് വേണം? മനസ്സിനെ നിരന്തരം ശ്രദ്ധിക്കണം. മനസ്സിലുണ്ടാകുന്ന ചിന്തകളെ നമ്മൾ നിരന്തരം തിരിച്ചറിയാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ആസക്തി ഇല്ലാതെ ഇതിനെയെല്ലാം കാണാൻ പറ്റും. ആസക്തി ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ ആസ്വദിക്കരുത് എന്നർത്ഥമില്ല, അങ്ങനെ എടുക്കരുത്. ജീവിതത്തിൽ ഒന്നിനോടും ആസക്തി ഉണ്ടാകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരണ്ട മനോഭാവത്തോടുകൂടി ജീവിക്കണം എന്നർത്ഥമില്ല. ഈ ജീവിതത്തിൽ എന്തു വേണമെങ്കിലും നമുക്ക് ആസ്വദിക്കാം, ആസ്വദിക്കണം, ജീവിതം ആസ്വാദ്യകരമാക്കണം. അത് തന്നെയാണ് ഞാനും നിങ്ങളും ഒക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു ആസ്വാദനത്തിന് ഇറങ്ങി പുറപ്പെട്ടോ, ആ ആസ്വാദനം നമുക്ക് അസ്വസ്ഥതയ്ക്ക് കാരണമാകും. എന്താ കാര്യം? ഒരു കാര്യം നമ്മൾ ആസ്വദിച്ചു എന്ന് വിചാരിക്കുക, നല്ലൊരു ഐസ്ക്രീം നമ്മൾ ആസ്വദിച്ച് കഴിച്ചു എന്ന് വിചാരിക്കുക, ഒട്ടനെ നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത പൊട്ടിമുളയ്ക്കും, അതൊന്നും കൂടി വേണം, ആവർത്തിക്കണം, ആസ്വാദനം ആവർത്തിക്കണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാകും. പിന്നെ നമ്മൾ ആ ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. മനോഹരമായത് കണ്ട് ആസ്വദിച്ച മനസ്സിന് ഉടൻ തന്നെ ജാഗ്രതയില്ല എന്നുണ്ടെങ്കിൽ അത് ആവർത്തിക്കുവാനുള്ള താല്പര്യമുണ്ടാകും. ആവർത്തിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ ആസ്വാദനം അസ്വസ്ഥതയ്ക്ക് വഴിതെളിക്കും. അതുകൊണ്ട് ആസക്തി ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ ആസ്വദിക്കരുത് എന്നല്ല അർത്ഥം. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ആസ്വദിക്കുക തന്നെ വേണം. പക്ഷെ ആസക്തി കൂടാതെ ആസ്വദിക്കണം. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന ഭാവത്തോടു കൂടി അല്ലാത്ത ആസ്വാദനം, മമത ഇല്ലാത്ത, എൻ്റേതാക്കണമെന്നുള്ള, എനിക്കുള്ളതാണ് എന്ന ചിന്തയില്ലാത്ത, ഞാൻ എന്ന ഭാവം വരാത്ത രീതിയിൽ ആസ്വദിക്കണം. അങ്ങനെ ആസ്വദിക്കാൻ പറ്റും. അതിന് സാധാരണ വിദ്യാഭ്യാസം കൊണ്ട് കാര്യമില്ല. അതിന് ആധ്യാത്മിക വിദ്യാഭ്യാസം ആവശ്യമാണ്. ആ വിദ്യാഭ്യാസമാണ് ഇപ്പം നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മനസ്സ് ഒന്നിലും ആസക്തമാകാതെ നോക്കുക. അവിടെ നോക്കുക എന്നുള്ളത് ശ്രമിക്കുക എന്നുള്ള അർത്ഥത്തിലെടുക്കാം. അല്ലെങ്കിൽ മനസ്സ് ഒന്നിലും ആസക്തമാകാതെ നോക്കുക, മനസ്സിനെ നോക്കുക, മനസ്സിനെ നോക്കിക്കൊണ്ടിരിക്കുക. മനസ്സിനെ എപ്പോഴും മനസ്സിലുണ്ടാകുന്ന വിചാരവികാരങ്ങളെക്കുറിച്ച് സദാ ജാഗരൂകരായിരിക്കുക. ഒന്നിനെയും തടയരുത്, ഒന്നിൻ്റെയും പുറകെ പോകരുത്. എളുപ്പമല്ല, പക്ഷെ സാധിക്കും.
മഹാത്മാക്കളെ ബഹുമാനിക്കുക. വാക്കും പ്രവൃത്തിയും യോജിച്ചു പോകുന്നവരാണ് മഹാത്മാക്കൾ. അവർ പറയുന്നതും അവർ ചെയ്യുന്നതും തമ്മിൽ പൊരുത്തമുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. സകല പ്രാണികളിലും കുടികൊള്ളുന്ന ഈശ്വര സ്വരൂപിയെ തിരിച്ചറിയുവാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. എല്ലാവരെയും ഒരേപോലെയാണോ കാണുന്നത് എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കണം. അങ്ങനെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം മഹാത്മാവാണ് എന്ന് നമുക്ക് ബോധ്യം വന്ന ആൾക്കാരെ ബഹുമാനിക്കണം. എന്തിനാ അവരെ ബഹുമാനിക്കുന്നത്? അവരോട് ആദരവുണ്ടാകുമ്പോഴാണ് അവരെ അനുകരിക്കാൻ നമ്മൾ തൽപരരാവുക. ആദരവ് ആരാധനയിലേക്കും ആരാധന അനുകരണത്തിലേക്കും അനുകരണം ആയിത്തീരലിലേക്കും നമ്മളെ നയിക്കും. അല്ലാതെ മഹാത്മാക്കൾക്ക് നമ്മുടെ ആരാധന കൊണ്ട് പുളകിത ഗാത്രതയൊന്നും ഉണ്ടാവില്ല. അവർ പുളകിതരൊന്നും ആവില്ല. അപ്പം അവരെ ആരാധിക്കുമ്പം, അവരെ ആദരിക്കുമ്പോൾ, ബഹുമാനിക്കുമ്പോൾ അവരുടെ സ്വഭാവ വൈശിഷ്ട്യവും ബോധതലവും അനുകരിക്കുവാനുള്ള ഒരു വാഞ്ച നമ്മളിലുണ്ടാകും, ഒരു താല്പര്യം നമ്മളിലുണ്ടാകും. അപ്പം അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കും. ക്രമേണ നമ്മൾ അതായിത്തീരും. മഹാത്മാക്കളെ ബഹുമാനിക്കുക, ദുഃഖിതരിൽ അനുകമ്പയോടെ ഇരിക്കുക. അപ്പോൾ ഭക്തി മാത്രമല്ല ഇവിടെ, ഫീലിംഗ് ഉണ്ടാകണം എന്നർത്ഥം. മനസ്സ് എമ്പത്തറ്റിക് ഫീലിംഗ് ഉള്ളതായിരിക്കണം. വേറൊരാളുടെ അനുഭവത്തെ മനസ്സിലാക്കുവാൻ പറ്റുന്ന വിധത്തിൽ ആർദ്രതയുള്ളതായിരിക്കണം ഹൃദയം. നിഷ്ഠുരതയല്ല ഇവിടെ, ആർദ്രതയാണ്. ആ ഹൃദയാർദ്രത ഉണ്ടാകണം. ആധ്യാത്മിക പന്ഥാവിലൂടെ ചരിക്കുന്നവർക്ക് ഒരു ആർദ്രത ഉണ്ടാകണം. ആ ആർദ്രത ഉണ്ടാകുമ്പോഴാണ് അവർക്ക് അനുകമ്പ ഉണ്ടാവുക. അല്ലെങ്കിൽ അനുകമ്പയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? കർമ്മസിദ്ധാന്തക്കാരാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും. അപ്പൊ ദുഃഖിക്കുന്നവരെ കണ്ടാൽ എന്ത് പറയും? അതവരുടെ കർമ്മഫലം. അവരോട് നമുക്ക് ആദരവുണ്ടാവും. നമ്മുടെ സ്കൊളാസ്റ്റിക് അറിവ്, ഇൻ്റലക്ച്വൽ നോളജ്, പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ബുദ്ധിയുള്ളവരായ നമ്മൾ എത്തിച്ചേർന്ന നിഗമനങ്ങളുടെ നിറവിൽ നിന്നുകൊണ്ട് നമ്മൾ അഭിപ്രായപ്പെടുക, അതൊക്കെ അവരുടെ കർമ്മഫലം. അതവരനുഭവിക്കട്ടെ, അവർക്കത് നല്ലതാണ്. അങ്ങനെയല്ല ഭഗവാൻ പറഞ്ഞത്. ദുഃഖിതരിൽ അനുകമ്പയോടെ ഇരിക്കുക, എമ്പത്തറ്റിക് ആയിരിക്കണം.
മറ്റുള്ളവരുടെ ഉയർച്ച താഴ്ചകളിൽ ആസക്തരാകാതെ അവരുടെ അനുഭവങ്ങളെ, വികാരങ്ങളെ നമുക്ക് പ്രതിഫലിക്കാൻ സാധിക്കണം. രാഗദ്വേഷങ്ങളില്ലാതെ മറ്റുള്ളവരുടെ വികാരങ്ങളെ അനുഭവിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ, എമ്പത്തറ്റിക് ആയിട്ട് വേറൊരാളെ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ദുഃഖിതരിൽ അനുകമ്പയുണ്ടാവുകയുള്ളൂ. അപ്പൊ ദുഃഖിതരിൽ അനുകമ്പയുണ്ടായിരിക്കുക, ഇതൊക്കെ ഭാഗവതം വായിക്കുന്നവർക്കും ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് ഭാഗവതത്തിലാണ് ഇത് പ്രതിപാദിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ വെറുതെ കുറേ ഈശ്വരനാമം ജപിച്ചതുകൊണ്ട് മാത്രം മുക്തി ലഭിക്കുകയില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നാമം ജപിക്കുന്ന നമുക്ക് ചുറ്റുമുള്ള പലരും. അവർ വെറുതെ നാമം ജപിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് സ്വജീവിതത്തെ കൊണ്ടുപോകുവാനുള്ള പരിശ്രമമല്ല പലരും ചെയ്യുന്നത്. ഭക്തി എന്നുള്ള ഒരു പേരിൽ വെറുതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അതാണ് ഒരു മാറ്റവും ആർക്കും ഉണ്ടാകാത്തത്. ഞാനിത് പറഞ്ഞതുകൊണ്ട് എൻ്റെ നേരെ കടിച്ച് കയറി തിന്നാൻ വന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഈ പറഞ്ഞത് ശരിയാണോ എന്ന് പരിശോധിക്കുക. ശരിയാണ് എങ്കിൽ തിരുത്തൽ വരുത്തണമെന്നുണ്ടെങ്കിൽ വരുത്തുക, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞേക്കുക. അത്രയേ ഉള്ളൂ.